പൂക്കോം മൊയിലോം ശിവക്ഷേത്രം മഹാത്മാ മന്ദിരം കനാൽ റോഡ് സ്വകാര്യ വ്യക്തി ചളിമണ് നിക്ഷേപിച്ച് നാട്ടുകാർ ദുരിതത്തിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതെ പോലീസും നഗരസഭയും പൂക്കോ മഹാമന്ദിരം പാനൂർ നഗരസഭയിലെ പന്ത്രണ്ട് മുപ്പത്തി ആറ് വാർഡുകൾ ഉൾപ്പെടുന്ന ഈ കനാൽ റോഡ് സ്വകാര്യ വ്യക്തിയെ മണ്ണേട്ട് മൂടിയത് കാരണം പ്രദേശവാസികളാകെ ദുരിതത്തിലാണ് നഗരസഭാ ചെയർമാന്റെ വാർഡിൽ ഉൾപ്പെട്ടിട്ടും ഈ ദുരിതാവസ്ഥയ്ക്ക് അറുതിയില്ലാതെ തുടരുകയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരാഴ്ചയായി നടപടിയൊന്നും ഉണ്ടായിട്ടില്ല ആദ്യകാലങ്ങളിൽ കാലങ്ങളിൽ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ട് മാത്രം ഉണ്ടായിരുന്നതല്ലാതെ ഉറച്ച മണ്ണായിരുന്നു സ്വകാര്യ വ്യക്തി വീട് പൊളിച്ച അവശിഷ്ടങ്ങൾ തള്ളിയതിനാൽ കാൽനട പോലും ദുസ്സഹമായി ഈ റോഡിലൂടെ ആംബുലൻസിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ് പ്രദേശത്തെ കിടപ്പ് രോഗികളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ തീരാ ദുരിതത്തിലാണ് ഈ ശോചനീയ അവസ്ഥ കണ്ടിട്ടും ഉറക്കം നടിക്കുന്ന നഗരസഭാ അധികാരികൾ കണ്ണു തുറക്കണമെന്നും സ്വകാര്യ വ്യക്തിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുകയാണ് നല്ല ഉറപ്പുള്ളൊരു റോഡായിരുന്നു ഇത് ആദ്യമോ അപ്പം അതിന് ശേഷം ഒരു സ്വകാര്യ വ്യക്തി നിലവിലേതോ വീട് പൊളിച്ച ഒരു ചേടി മണ്ണ് കൊണ്ടിട്ടിട്ടാണ് ഇപ്പം നിലവിലും ഈ സ്ഥിതി ആയിട്ടുള്ളത് ഡി വൈ എഫ് ഐ അതിൻ്റെ ഭാഗമായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് ആ പരാതി ശേഷം വിളിപ്പിച്ചപ്പോൾ ഇങ്ങനെ അതിൻ്റെ പേരിൽ നടപടി ഉണ്ടാകുന്നാണെന്നിപ്പോൾ അറിയിച്ചിട്ടുള്ളത് എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ദുരവസ്ഥ തന്നെയാണ് ഈ മണ്ണ് എത്രയും പെട്ടെന്ന് കോരാനുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത് നമ്മളെ റോഡ് ആദ്യം നല്ലൊരു റോഡ് റോഡിനും പിന്നെ ഒരു സ്വര സ്വകാര്യ വ്യക്തി ഇങ്ങനെ മണ്ണിട്ടിട്ട് ഒരു അലങ്കോലപ്പെടുത്തി ഇപ്പം റോഡാകെ കോലം കെട്ടിട്ട് ഒരാക്കും ഇടയും പോയും കൂടാ അങ്ങോട്ടെല്ലാം ദൈവം എടുത്തി അങ്ങ് സുഖയിലായിട്ട് മെഞ്ഞാന്ന് ഒരു ഭയങ്കര കുക്കിയും പൈരലായിട്ട് വണ്ടി വന്നിട്ട് അപ്പുറത്തൊന്നും ആത്മേൻ്റെ അടുത്തൊന്നും തിരിച്ചു പോയി സജേൻ്റെ വീട്ടിൻ്റെ അടുത്തൊന്നും തിരിച്ചു പോയി അങ്ങനത്തെ ഗതിയിലുള്ള ഒരു ആംബുലൻസ് വരെ വരില്ല ഇങ്ങനെ മണ്ണിട്ടിട്ട് ഒരു സ്വകാര്യ വ്യക്തിയാണ് മണ്ണിട്ടിട്ട് ഇതാക്കിയത് പക്ഷേങ്കിൽ ഇപ്പം ഒരു ദുരവസ്ഥയായിട്ടുള്ള ഒരു ഡോക്ടറെ ഡോക്ടറെടുത്ത് വരെ പോകാൻ പറ്റാത്ത സ്ഥിതിയുള്ള പിന്നെ അമ്മേക്ക് ഒരു പനി വന്നിട്ട് തന്നെ പിന്നെ മഹാത്മാ വായനശാല വരെ വണ്ടി വന്നിട്ട് ആ വണ്ടി ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല ഇല്ല ആടുന്ന് വണ്ടി തിരിച്ചു പോയി പിന്നെ നേരിട്ടിട്ട് അങ്ങേ കുന്ന കുറച്ച് സൈഡ് ആ പാലം വരെ ആ വണ്ടി വന്നിട്ട് ആടുന്ന് തിരിച്ചു പോയി ഒരു വിധത്തിനും അടുത്ത് പോയി കൂടാതെ സ്ഥിതിയാണ് പിന്നെ ഒരു രോഗം വന്നാൽ മരിക്കലല്ലാണ്ട് വേറെ രക്ഷ ഇങ്ങനെ തുടർന്ന് പോയാൽ